നമസ്കാരം. സുരേഷ് ഗോപിയുടെ വിജയം അംഗീകരിക്കാനോ സഹിക്കാനോ കഴിയാത്ത ഒരു കൂട്ടം ജനത ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. അന്തം കമ്മികളെന്നും സുഡാപ്പികളെന്നും അറിയപ്പെടുന്ന ഇക്കൂട്ടർ ഒരിക്കലും അതൊരു വിജയമായി അംഗീകരിക്കില്ല. അത്രയും തീവ്രമായ രാഷ്ട്രീയ മതചിന്തയില്ലാത്ത ഒരു കൂട്ടം പേർ നമ്മുടെ നേതാക്കന്മാരൊക്കെ, അത് ലീഗ് നേതാവാണെങ്കിലും കോൺഗ്രസ് നേതാക്കളാണെങ്കിലും, സുരേഷ് ഗോപിക്ക് ലഭിച്ചത് രാഷ്ട്രീയ വോട്ടല്ല, അതൊരു സാംസ്കാരിക നായകൻ എന്ന നിലയിലുള്ള സാമൂഹിക വോട്ടാണ് എന്നൊക്കെ പറഞ്ഞ് തടിതപ്പാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മറ്റൊരു സിനിമാ താരം കൊല്ലത്ത് മത്സരിച്ചിരുന്നു, അയാൾക്ക് എന്തുകൊണ്ടാണ് അത് കിട്ടാത്തത് എന്ന ചോദ്യം ആരും തിരിച്ചു ചോദിക്കുന്നുമില്ല. അതൊക്കെ പോട്ടെ, പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള ന്യായീകരണം. എന്നാൽ സുരേഷ് ഗോപിയുടെ ജയം ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ തകർച്ചയാണ്. kerala നശിച്ചു, ഞാൻ തൃശ്ശൂരുകാരിയല്ല, thrissur പൗരയായി തുടരും, പക്ഷേ എൻ്റെ തീരുമാനമല്ല എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇടുന്ന അവസ്ഥയിലേക്ക് പലരും മാറിയിരിക്കുകയാണ്. അതും മോഷണകലയിൽ വൈദഗ്ധ്യമുള്ളവരൊക്കെ. cpm വേണ്ടി ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും നിരന്തരം നുണ പറയുന്ന, നിരന്തരം സ്വയം ഇളിഭ്യനാകുന്ന റെജി ലൂക്കോസ് എന്നാണ് പേര്. എന്താണ് അയാളുടെ യോഗ്യത എന്നൊന്നും അറിയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി നേതാക്കളുമൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ചില ഡീലിന് പോകുമ്പോൾ കോട്ടയം ജില്ലയിൽ എവിടെയോ ഒരു ചെരുപ്പ് കട നടത്തുകയാണ്. പക്ഷേ വലിയ സൈദ്ധാന്തിക തലവനായി ഈ റെജി ലൂക്കോസ് ചാനലുകളിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. ഞാൻ ചില ചാനലുകാരോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഇതുപോലെ വിവരക്കേട് മാത്രം പറയുന്ന ഒരാളെ ഇങ്ങനെ ചാനൽ ചർച്ചയ്ക്ക് വിളിക്കുന്നതെന്ന്? അപ്പോൾ അവർ പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളും കേൾക്കുമ്പോൾ ചിരിക്കാൻ ആളുകൾക്ക് ഇഷ്ടമാണ് എന്ന് മാത്രമല്ല, എതിരാളികൾ അങ്ങനെ പഞ്ഞിക്കിടാൻ അവസരമൊരുക്കുമ്പോൾ പഞ്ച് ഡയലോഗുകൾ അവർ കൊണ്ടുവരുന്നതും റേറ്റിംഗ് കൂട്ടുമെന്നാണ്. വാസ്തവത്തിൽ ചാനലുകൾ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഒരു വിഡ്ഢിവേഷക്കാരനെ ഇരുത്തിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ റെജി ലൂക്കോസിനെ കുറിച്ച് നമുക്ക് പറയാം. സുരേഷ് ഗോപിയുടെ വിജയത്തിൽ അസ്വസ്ഥനായി റെജി ലൂക്കോസ് ഒരു ചിത്രം പോസ്റ്റ് ചെയ്തു. യേശു ക്രിസ്തുവിൻ്റെ അതേ രൂപം, താടിയും തലമുടിയും ഒക്കെ ഉണ്ട്, പക്ഷെ കണ്ണും മുഖവുമൊക്കെ സുരേഷ് ഗോപിയുടേതാണ്. സുരേഷ് ഗോപിയെ യേശു ക്രിസ്തുവിൻ്റെ രൂപത്തിലാക്കി ഇങ്ങനെയൊരു കുറിപ്പോടെയാണ് റെജി ലൂക്കോസ് പോസ്റ്റ് ചെയ്തത്. ഒരു ക്രിസംഗി ഭവനത്തിലെ പുതിയ കാഴ്ച, സുയേശു ഈ കുടുംബത്തിന്റെ നാഥൻ. സുയേശു എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയായ യേശു ഈ കുടുംബത്തിന്റെ നാഥൻ. ക്രൈസ്തവ വീടുകളിലൊക്കെ ഈശോ ഈ ഭവനത്തിന്റെ നാഥൻ, അല്ലെങ്കിൽ യേശു ഈ കുടുംബത്തിന്റെ നാഥൻ എന്ന പേരിൽ ഒരു ചിത്രം വയ്ക്കാറുണ്ട്. ആ ചിത്രമാണ് സുരേഷ് ഗോപിയുടേതാക്കി റെജി ലൂക്കോസ് ചിത്രീകരിച്ചത്. വാസ്തവത്തിൽ സുരേഷ് ഗോപിക്ക് ഇതിൽ അംഗീകാരം തന്നെയാണ്. യേശു ക്രിസ്തുവിനോട് താരതമ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ആ മനുഷ്യന് കിട്ടാവുന്ന അംഗീകാരങ്ങളിൽ ഒന്നാണ്. എന്നാൽ ക്രൈസ്തവ വിശ്വാസികളോട് കാട്ടുന്ന അവഹേളനയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഹൈന്ദവ ക്രൈസ്തവ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തി അതിൻ്റെ പേരിൽ പോലും മുതലെടുപ്പ് നടത്താൻ കമ്മികൾക്കുള്ള വിരുത് മറ്റാർക്കുമില്ല.
മറ്റേതെങ്കിലും ഒരു വിശ്വാസത്തിൽ തൊടാൻ അവർക്ക് ധൈര്യമില്ല. ഒരു കാർട്ടൂൺ വരയ്ക്കാൻ പോലും ധൈര്യമില്ല. എന്തിനേറെ ചില വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വാക്ക് പറയുമ്പോൾ പരിശുദ്ധ, വിശുദ്ധ എന്നൊക്കെ ചേർത്ത് മാത്രമേ പറയാല്ലേ, ഭയമാണ്. അവർക്ക് താരതമ്യം ചെയ്യാൻ പോലും സാധ്യമല്ല. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ ചിത്രം വികൃതമാക്കി അത് ആഘോഷിക്കാൻ അവർക്കൊരു മടിയുമില്ല. അത് വിശ്വാസം വ്രണപ്പെടുത്തലാണ് എന്നൊരു തോന്നൽ അവർക്കില്ല. കാരണം ഇങ്ങനെ വ്രണപ്പെടുന്ന വിശ്വാസത്തിലൂടെ പോലും വോട്ട് നേടാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ബഹ്റൈനിൽ ജോലി ചെയ്യുന്ന സംഘപരിവാർ സോഷ്യൽ മീഡിയ പ്രചാരകൻ രഞ്ജിത് ഗോപാലകൃഷ്ണൻ അതിനെ വളരെ സരസമായി ഇങ്ങനെ അവതരിപ്പിച്ചു. റെജി ലൂക്കോസിനടക്കമുള്ള കമ്മികൾ thrissur ഇലെ ക്രിസ്ത്യാനികളോടുള്ള കലിപ്പിലാണ് ഇങ്ങനെയൊരു പോസ്റ്റർ ഇറക്കിയതെങ്കിലും സംഗതി കൊള്ളാം. സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അവതാരകനായ സാക്ഷാൽ യേശുവിനെ പോലും സുരേഷ് ഗോപിയെ തന്നോട് ഉപമിച്ചതിൽ പരാതി പറയുമെന്ന് തോന്നുന്നില്ല. കാരണം ആ മനുഷ്യനും അത്രയേറെ കറ കളഞ്ഞ ഒരു മനുഷ്യ സ്നേഹിയാണ്. നന്ദി കമ്മിയോളെ നല്ലൊരു ചിത്രത്തിന്. ഇങ്ങനെയാണ് രഞ്ജിത് ഗോപാലകൃഷ്ണൻ എഴുതിയത്. എന്നാൽ സത്യക്രിസ്ത്യാനിയായ bjp യുവ നേതാവ് അനൂപ് ആന്റണി ഇതിനെ അങ്ങനെയല്ല കരുതിയത്. അനൂപ് ആന്റണി ഇങ്ങനെ എഴുതുന്നു: ഇതിന് മറുപടി മര്യാദയുടെ ഭാഷയിലല്ല നൽകേണ്ടത് എന്നറിയാം. എന്നാലും ഈ വ്യക്തിയുടെയും പാർട്ടിയുടെയും സംസ്കാരമല്ല ഞങ്ങളുടേത് എന്നതുകൊണ്ട് മര്യാദയുടെ ഭാഷയിൽ പറയുന്നു, റെജി ലൂക്കോസ് ഈ പോസ്റ്റ് പിൻവലിച്ച് മാപ്പ് പറയണം, ഇല്ലെങ്കിൽ നിയമ നടപടി നേരിടേണ്ടി വരും. kerala ത്തിലെ പോലീസ് എഫ് I R ഇടില്ല എന്ന് തോന്നലുണ്ടാവാം. ഡൽഹിയിലും മറ്റ് സംസ്ഥാനങ്ങളിലും പിണറായിയുടെ പോലീസ് അല്ലല്ലോ. ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും പുറത്ത് കുതിര കയറാം എന്ന് ഇടതുപക്ഷത്തിന്റെ ധാർഷ്ട്യത്തിന്റെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചുട്ട മറുപടി കൊടുത്തു. എന്നിട്ടും പ്രവൃത്തിയിൽ മാറ്റമില്ല. cpm ഇന്റെ ക്രൈസ്തവ വിരുദ്ധതയുടെ ഉദാഹരണമാണ് ഈ പോസ്റ്റ്. ശ്രീ sureshgopi, നിങ്ങൾ നടത്തിയ ഇതിലും വലിയ അവഹേളനങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടത്. ആ വിജയം സഹിക്കാൻ കഴിയാത്തതിന്റെ ചൊറിച്ചിലാണ് ഇതേന്ന് മനസ്സിലായി. ഈ ഒരു നിലവാരമേ ഇടതുപക്ഷത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇനിയും ഇതുപോലെ സ്വന്തം വിശ്വാസങ്ങളെ അവഹേളിക്കാൻ ഹിന്ദുവായാലും ക്രൈസ്തവനായാലും kerala ത്തിലെ ദൈവവിശ്വാസികൾ ഇടതുപക്ഷത്തെ അനുവദിച്ചുകൂടാ. ശക്തമായി പ്രതികരിക്കണം. വാസ്തവത്തിൽ ഈ ഒരു വികാരം ക്രൈസ്തവർക്കിടയിലുമുണ്ട്. കാസ അടക്കമുള്ള ക്രൈസ്തവ സംഘടനകൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുന്നു. പലരും റെജി ലൂക്കോസിനെതിരെ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. എന്തായാലും തൻ്റെ തമാശ ക്രൈസ്തവ വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണ് എന്ന് തിരിച്ചറിഞ്ഞ് ടിയാൻ പോസ്റ്റ് മുക്കിയിട്ടുണ്ട്. പക്ഷെ പോസ്റ്റ് മുക്കിയത് കൊണ്ടോ മാപ്പ് പറഞ്ഞതുകൊണ്ടോ തീരുന്നതല്ല ഈ അവഹേളനം. സുരേഷ് ഗോപിക്ക് കിട്ടിയ ഒരു ആദരവായി കണക്കാക്കാമെങ്കിലും ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾക്ക് നേരെയുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ വൃത്തികെട്ട വെല്ലുവിളിയുടെയും ധാർഷ്ട്യത്തിൻ്റെയും പ്രതീകമായി മാറുന്നു ഈ ചിത്രം.